എന്നിട്ട് ഇതൊക്കെ നിങ്ങളുടെ തോന്നലാണെന്നൊക്കെ പറയുമ്പോ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ഞാൻ സമയം തരാം.
നിങ്ങൾക്ക് തോന്നുന്നതാണ്, അതിനൊക്കെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സിന് ഇഷ്ടമാണ്. പക്ഷെ ചില കാര്യങ്ങള് എല്ലാ പാരന്റ്സും ഇങ്ങനെയല്ല. പക്ഷെ എല്ലാത്തിലും മോശമുണ്ട്, നല്ലതുമുണ്ട്. പക്ഷെ എനിക്ക് എന്റെ വാപ്പാനോട് ഒത്തുപോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എന്റെ ഉമ്മാനെ അനിയത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവക്കാണെങ്കിലും ഉമ്മ ഉമ്മാനെ പറ്റില്ല, ബാക്കി എല്ലാവരും ഇഷ്ടമാണ്.
നമസ്കാരം. ഇന്നലെ ബിഗ് ബോസിൽ നമ്മൾ അനീഷും നൂറ ആദിലായും തമ്മിലുള്ള ഒരു പ്രശ്നം കണ്ടു. ഈ പ്രശ്നത്തിൽ എനിക്ക് അനീഷിനോട് യാതൊരു വിയോ ഒരു ഒരു എതിർപ്പും എനിക്ക് തോന്നുന്നില്ല. കാരണം അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യം തന്നെയാണ്. അയാൾ ചോദിച്ചിരിക്കുന്ന ഒരു സാധാരണ ഒരു മനുഷ്യനെ ചിന്തിക്കുന്ന കാര്യങ്ങളിലൂടെ തന്നെ ചിന്തിച്ച് ചോദിച്ചിരിക്കുന്ന കാര്യമാണ്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നൂറ ആദില ഇത് ലെസ്ബിയൻ കപ്പിൾസ് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസിൽ ഒരു ഒരു മെയിൻ കണ്ടസ്റ്റൻ്റ് എന്ന് തന്നെ പറയാം, അങ്ങനെ ഒരു ആൾക്കാരാണ്. അവരുടെ പിന്നെ ഈ ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇങ്ങനെയൊരു എൻട്രി കിട്ടിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ആളുകൾ ഇവരെ നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ രീതികൾ എന്തൊക്കെയാണ്, ഇവരെങ്ങനെയാണ് ജീവിക്കുന്നത്, ഇവരുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നൊക്കെ ആളുകൾ കൂടുതലും ഈ ഇവരിൽ ഇവരെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പോൾ ഇവർ പിന്നെ കുടുംബക്കാരെയൊക്കെ വെറുപ്പിച്ചിട്ടാണ് ഇവർ രണ്ടും കൂടെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അനീഷ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് വീട്ടുകാരുമായിട്ട് സംസാരിച്ചു കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് ആദില ഭയങ്കര കരച്ചിലാണ്, അങ്ങോട്ട് അഭിനയിച്ച് തകർത്താടുകയാണ്. അപ്പോൾ ഈ പിന്നെ നൂറ വന്ന് ആശ്വസിപ്പിക്കുന്നതൊക്കെ ഭാഗങ്ങൾ നമ്മൾ കണ്ടു. പിന്നെ ലാലേട്ടന് അത്ര വലിയ ഇതൊന്നും ഇഷ്യൂ ആക്കിയൊന്നും മാറ്റിയിട്ടൊന്നുമില്ല. ഇവർ ചിന്തിച്ച് കാണും അനീഷിനെ ഇതിൻ്റെ പേരിൽ ഒന്ന് വഴക്ക് കൊള്ളിപ്പിക്കാമെന്നൊക്കെ ഓർത്തായിരിക്കും. പക്ഷേ അനീഷ് ചോദിച്ചിരിക്കുന്ന ഒരു സാധാരണ മനുഷ്യൻ ചോദിച്ചിരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു ചോദ്യമാണ്, അല്ലാതെ ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കളിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളൊക്കെ ആണെങ്കിലും അടുത്തിടപെട്ട് വരുന്നൊരു അവസരം അവരുമായിട്ടുണ്ടായെങ്കിൽ തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് നിങ്ങൾക്ക് വീട്ടുകാരോടൊന്ന് സംസാരിച്ചു കൂടാ, അവരെ ഒന്ന് കണ്ടുകൂടാ എന്നൊക്കെ നമ്മൾ ചിലപ്പം ചോദിച്ചെന്നിരിക്കും. അതുപോലെ ഒരു മനുഷ്യനെന്ന രീതിയിൽ അദ്ദേഹവും ചോദിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അല്ലാതെ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. ഇവരെ ബിഗ് ബോസിൽ കൊണ്ടുവന്നിരിക്കുന്നത് എന്ത് മെസ്സേജ് കൊടുക്കാനാണെന്നാണ് എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം. കാരണം സമൂഹത്തിന് ഇത് എത്ര വലിയ നല്ലൊരു രീതിയായിട്ട് തോന്നു തോന്നാൻ സാധാരണക്കാരായ മനുഷ്യർ, നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക് അതത്ര വലിയ നല്ല സംഗതിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരാണിന് ഒരു പെണ്ണിനോടൊരു അടുപ്പം തോന്നാം, ഒരു പെണ്ണിന് ഒരാണിനോടും തോന്നാം. അല്ലാതെ പെണ്ണും പെണ്ണും ആണും ആണും തമ്മിൽ എന്നുള്ള ഒരു ബന്ധത്തിനോട് ആരും അത്ര പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമല്ല നമ്മുടെ ഈ എന്നാ സാധാരണ മനുഷ്യർ. ഇനിയും പുറം രാജ്യങ്ങളിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു സംസ്കാരത്തിനോട് അത്ര വലിയ സാധാരണക്കാരായ മനുഷ്യർക്കും, ആ സാധാരണക്കാരെന്നല്ല ആർക്കും തന്നെ അതിനോട് ഒരു ഒത്തു പോകാനൊരു യോജിപ്പുള്ള ഒരു രീതിയിൽ ഇവരെ സംബന്ധിച്ച് ഇവർ വന്ന് ലൈവും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവർ ഭയങ്കര യൂട്യൂബിൽ വീഡിയോ ഉണ്ട്. ഇവരോർക്കുന്നത് ഇവരെ മാതൃകയാക്കണം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. ഇവർ ഇവരെങ്ങനെയും ജീവിച്ചോട്ടെ, അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇവർ വന്ന് വലിയ ഇതിൽ നല്ല ഇതാണ് എന്നുള്ള രീതിയിൽ ഇവരുടെ ജീവിതം അത്ര ഇതാണ് അങ്ങനെ ഇങ്ങനെയെന്ന് കാണിക്കുമ്പോൾ ഇനിയും വരുന്ന തലമുറയും ഇതിനി ആവർത്തിക്കാം, ഇവർക്കും ഒരു ഇവരെ പോലെ മുന്നോട്ട് വന്നോട്ടെ എന്ന് ചിന്തിക്കുന്ന രീതിയിലാണോ ഇവരുടെ വീഡിയോ എന്ന് ഞാൻ പല വീഡിയോ കാണുമ്പോഴും ഓർക്കാറുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് ഒതുങ്ങിക്കൂടി ഇവർക്ക് അവരുടെ കാര്യങ്ങൾ ആയിട്ട് അങ്ങോട്ട് മുൻപോട്ട് പോയാൽ മതിയല്ലോ. ഇത് ഇത്ര വലിയ ഇതായിട്ട് ഇവർ ഗോസിപ്പായിട്ട് വന്നതുകൊണ്ട് ഇങ്ങനെ എന്താണ് ഇതിൽ നിന്ന് മെസ്സേജ് തരുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു ഇതും തോന്നുന്നില്ല. പിന്നെ ബിഗ് ബോസിലും കൊണ്ടുവന്നിരിക്കുന്നു. അന്നേരം ഈ സംഭവത്തെ എന്താ പ്രോത്സാഹിപ്പിക്കുകയാണോ ചെയ്യുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പം നമുക്കാർക്കും അതിനോട് അവരുടെ വീട്ടുകാർ എന്തുമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ അവർ പിന്നെ ഭാഗ്യത്തിന് സൗദിയിലെവിടെയോ ആണ് അവർ ജീവിക്കുന്നത്. കേരളത്തിലൊക്കെ ആണെങ്കിൽ ഒരു തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരവസ്ഥയാണ്. കാരണം നമ്മൾ മലയാളികളെ സംബന്ധിച്ച് എന്തെങ്കിലും അയൽപക്കത്തെ ഒരു പ്രശ്നം ഉണ്ടായാൽ ആൾക്കാർ നോക്കാതെ ശ്രദ്ധിക്കാതെ ഇരിക്കുകയില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഇവർ ഇവരോടുള്ള നോട്ടവും പെരുമാറ്റവും രീതികളും ഇവർ സമൂഹത്തിലൊരു ഒരു ഒറ്റപ്പെട്ട രീതിയിൽ നിൽക്കേണ്ട ഒരവസ്ഥയിൽ കൂടെ തന്നെ വരും ഈ മാതാപിതാക്കൾക്ക്. അപ്പോൾ അവർക്ക് എന്തുമാത്രം ഒരു വിഷമം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അവരോട് മറ്റുള്ളവരുടെ മുമ്പിൽ കൂടെ പോകുമ്പോഴും സംസാരിക്കുമ്പോഴും അങ്ങനൊരു നോട്ടത്തിലും ഒക്കെ കാഴ്ചപ്പാടിലും ആളുകൾ കാണുകയുള്ളൂ. അപ്പോൾ അവരിവിടെ ഇവിടെ കേരളത്തിൽ അല്ല, അവർ സൗദിയിലാണെന്നാണ് ഇവരുടെ ഇൻ്റർവ്യൂവിൽ കണ്ടപ്പം മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഈ ഇൻ്റർവ്യൂകളിൽ ഇവരുടെ കുടുംബക്കാരെ, വീട്ടുകാരെ, അച്ഛനെ അമ്മേനെയൊക്കെ താഴ്ത്തി പറയുന്ന ഒരു രീതിയാണ്. എന്നും ഈ ഒരു ചോരത്തിളപ്പും പ്രായവുമല്ല എന്നവർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇവരുടെ ഓരോ വർഷം ചെല്ലുമ്പോഴും പ്രായം കൂടി വരികയും അങ്ങനെ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു വരുമ്പോഴാണ് അപ്പോഴേ ഇവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവുകയുള്ളൂ. ഇപ്പോഴത്തെ ഇതിൽ അവർ വീട്ടുകാരെ എല്ലാം തള്ളിപ്പറഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കാമെന്നൊക്കെയുള്ള ഒരു ഇതിലാണ്. നമുക്ക് എന്തായാലും ഇതിനോടത്ര ഇവരിവിടെ ഡോക്ടർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവർ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ എന്നാ ഇവർ തല്ലി പിരിഞ്ഞു പോകും. പക്ഷേ ഇത്രയും നാളായിട്ട് ഞങ്ങൾ പോയിട്ടില്ലല്ലോ. പിന്നെ അതുപോലെ വീട്ടുകാർ മനോരോഗിയാക്കി എന്നൊക്കെയാണ് പറയുന്നത്. വീട്ടുകാർക്ക് എന്തുമാത്രം ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ മനസ്സിലാകുന്നില്ല. കാരണം ഒരു പെൺകുട്ടീനെ ഒരു വേറൊരു പുരുഷനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച് വിടുക, അങ്ങനെ ഒരു രീതിയാണ് നമ്മുടെ നാട്ടിലുള്ളത്, നമ്മുടെ ഒരു അങ്ങനെയാണ് ഉള്ളത്. അന്നേരം ഇങ്ങനെ ഒരു പെൺ, ഈ ഒരു മകൾ വേറൊരു പെൺകുട്ടിയായിട്ട് ഒന്നിച്ച് ജീവിക്കുക, അവർ തമ്മിൽ വിവാഹം കഴിച്ച് ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരച്ഛനമ്മമാർക്കും അതിനോട് അംഗീകരിക്കാൻ പറ്റുകയില്ല. അതിന് എന്തായാലും എതിർപ്പുണ്ടാവുകയും ചെയ്യും. അപ്പോൾ അവർ ചോദിച്ചിരിക്കുന്ന ചോദ്യമായിരിക്കും, നിനക്കെന്താ മനോരോഗമാണെന്ന്. അതിപ്പോൾ ആരായാലും ചോദിക്കും, നിനക്കാണോ, നിനക്കെന്താ തലയ്ക്ക് വട്ടുണ്ടോ എന്നങ്ങനെ നമ്മൾ ചോദിക്കും. അങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ലാത്തതും ഉൾക്കൊള്ളാൻ വയ്യാത്ത കാര്യങ്ങൾ മക്കൾ ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആദില പറയുന്ന ആദിലയുടെ ഇളയച്ചൻ്റെ ഭാഗത്തു നിന്ന് മോശമായൊരു അനുഭവം ഉണ്ടായി. ഇളയച്ചൻ ചോദിച്ചു, നിങ്ങൾക്കൊരു പുരുഷൻ്റെ ആ ഒരു ഇത് വേണമെങ്കിൽ നമുക്ക് ഹോട്ടൽ റൂമെടുത്ത് അങ്ങനെ നിൽക്കാം എന്ന് പറഞ്ഞെന്ന്. ഇതൊക്കെ ഇവർ ഇവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരെ കുറ്റപ്പെടുത്തി പറയുന്ന വാക്കുകളാണോ എന്നൊരു സംശയമുണ്ട്. കാരണം നമ്മൾ വീട്ടിൽ എന്തെങ്കിലും നമുക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ അത്ര എതിർപ്പ്, നമ്മളുടെ കാര്യങ്ങൾ അംഗീകരിക്കാതെ വന്ന് അത്ര എതിർപ്പ് കാണിക്കുമ്പോൾ ചില കുട്ടികൾ തന്നെ ചിലപ്പം പിന്നെ അങ്ങനെ പഴി ചാരുന്ന ഓരോ കാഴ്ചകൾ കാണാം. അന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവരെ കുറ്റപ്പെടുത്തി അങ്ങനെ പറഞ്ഞു, അങ്ങനെയൊക്കെ വന്നതുകൊണ്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ചാടിപ്പോന്നത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞുണ്ടാക്കിയ ഒരു സംഭവമാണോ എന്ന്. ഇളയച്ചൻ എന്ന് പറയുമ്പോൾ സ്വന്തം അച്ഛൻ്റെ അനിയനെ വിളിക്കുന്നതാണ് ഇളയച്ചൻ എന്ന്, അങ്ങനെയാണ് ഇളയച്ചൻ എന്നുള്ള ഇതിൻ്റെ അർത്ഥമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മനുഷ്യന് അങ്ങനെ അവർ സമൂഹത്തിന് മുമ്പിൽ അത്രയും അവരെ എല്ലാവരെയും താഴ്ത്തിക്കെട്ടി, ഇത് സംഭവം നേരാണോ എന്നറിയത്തില്ല, നേരല്ലെങ്കിൽ താഴ്ത്തിക്കെട്ടി പറയാനൊരു സോഷ്യൽ മീഡിയ വന്ന് പറയുക എന്ന് പറയുന്നത് ഇതൊക്കെ ഇവരുടെ ഒരു ഇത് ജീവിതം നല്ല ഇതാണ്, ഇതാണ് ഇവർക്ക് പറ്റുള്ളൂ, ഇങ്ങനെ പിന്നെ ഇത് കുഴപ്പമില്ല, ഇതാണ് ശരിയെന്ന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഓരോ കാരണങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അനീഷ് പറഞ്ഞപ്പോൾ ഇത്ര കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. ഇവർ ലൈവിൽ വരുമ്പോൾ ഇവരെന്തെല്ലാം ഇവർക്ക് എന്നാ മെസ്സേജുകൾ വരുന്നുണ്ട്, എന്തെല്ലാം മോശമായ, ഇതിലും മോശമായിട്ടുള്ള, ഇത് മോശമെന്ന് പറയ അങ്ങനെ തോന്നുകയില്ല. അവർ അയാൾ ഉള്ള കാര്യമാണ് ചോദിച്ചേക്കുന്നത്. അച്ഛനോടും അമ്മയോടും സംസാരിച്ചു കൂടെ എന്ന് ചോദിച്ചാൽ അത്ര വലിയ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അന്നേരം എന്തെല്ലാം കമൻറ്റുകളാണ് ഇവരെക്കുറിച്ച് വരുന്നത്. ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഇവരുടെ രീതികൾ എന്താണെന്ന് കണ നോക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ബിഗ് ബോസിൽ പലരും പിന്നെ ഇത് ശ്രദ്ധിച്ചിരിക്കുന്നത് തന്നെ. കാരണം ഇത് ഇവരുടെ ജീവിതം എന്താണെന്ന് നമുക്കറിയത്തില്ല. എങ്ങനൊരു ഇത് നമുക്കിടയിൽ ഇല്ലാത്തതുകൊണ്ട് എങ്ങനെയാണ് ഇവർ ജീവിക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ബിഗ് ബോസിൽ ബിഗ് ബോസ് കാണാൻ വേണ്ടിയിട്ട് പലരും ശ്രദ്ധിച്ചിരിക്കുന്നത്. ചിലർ പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് തീരുമ്പോൾ തന്നെ ചിലപ്പോൾ അടിച്ച് പിരിഞ്ഞു പോകും. അന്ന് അത്രയും ആളുകൾക്ക് എതിർപ്പുണ്ടായിട്ട് തന്നെയാണ് അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ വരുന്നത്. അല്ലാതെ ഇതിനെ ആരും സപ്പോർട്ട് ചെയ്യുന്ന, ഇങ്ങനൊരു റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങളുടെ കമൻറ്റുകൾ എന്താണെന്ന് പിന്നെ അറിയിക്കുക. അതോടൊപ്പം തന്നെ ഒന്നും കൂടെ പറയുകയാണ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും.